നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കടൽ മാക്രി ശല്യം രൂക്ഷമായതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് വൻ നാശനഷ്ടം. വലയിൽ കുടുങ്ങിയ മാക്രികൾ വലകൾ കടിച്ചു കീറിയാണ് നാശമുണ്ടാക്കുന്നത്. വല കീറുമ്പോൾ വലയിലാകുന്ന മുഴുവൻ മീനുകളും കടലിൽ തന്നെ നഷ്ടപ്പെടും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജൂലൈ മുതലാണ് ശല്യം രൂക്ഷമായത്. തുടർച്ചയായ മഴയിൽ മീൻ ലഭ്യത പേരിനു മാത്രമാണ്. ഇതിനിടെയാണ് മാക്രിശല്യവും കൂടിയത്. നാടൻ വള്ളക്കാരെയും വലിയ ബോട്ടുകളെയും ഇത് ഒരുപോലെ ബാധിക്കും. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ വർഷവും ഉണ്ടാകുന്നത്. പല ഭാഗങ്ങളിലായി കേടുപാടും വിള്ളലും സംഭവിക്കുന്നതോടെ വലിയ വലകൾ പൂർണ്ണമായും ഉപയോഗശൂന്യമാകും. ഇവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനും മാർഗമില്ല. വായ്പയെടുത്ത് വാങ്ങിയ വലകൾ നഷ്ടപ്പെട്ടാലും ഫിഷറീസ് അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു സാമ്പത്തിക സഹായവും ലഭിക്കില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.